അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തലക്കാട് ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സംഗീത ശില്പ അവതരണവും ഫ്ലാഷ് മോബും തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസൈബ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനു അലക്സ്, അധ്യാപകരായ സരിത, ഷീന, വി എസ് മുഹമ്മദ് ഷുഹൈബ്, വിനീത്, ശ്രീജിഷ, പ്രജില, രബിത, സൗമ്യ, രാകേഷ് കെ പി, വിഷ്ണു ദിനേശ് എന്നിവർ സംബന്ധിച്ചു. സീനിയർ അസിസ്റ്റന്റ് സ്മിത ബാബു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരിയിൽ മയങ്ങല്ലേ, നമ്മെ മറക്കല്ലേ, നാം നമ്മെ മറക്കല്ലേ. ലഹരിയിൽ മയങ്ങല്ലേ, നാം നമ്മെ മറക്കല്ലേ. ഒരു പാഠശാലയിൽ ഒപ്പത്തിനൊപ്പമങ്ങോരായിരം വർണ്ണ ചിത്രങ്ങൾ തീർത്തവർ ഒരു പാഠ.
ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നു. ഒരു മനുഷ്യനെ മാത്രമല്ല, സമൂഹത്തെ മൊത്തമായും കാർന്നു തിന്നുന്ന ഒന്നാണ് ലഹരി. ആഘോഷവും ആനന്ദവുമായി തുടങ്ങുന്ന ലഹരിയിൽ പിന്നീട് ജനങ്ങൾ അടിമപ്പെട്ടു പോകുന്നു. കുട്ടികളെ ഏറെയും ലഹരിക്ക് അടിമപ്പെടുത്തുന്നത് അവരുടെ തെറ്റായ കൂട്ടുകെട്ടാണ്. അതുപോലെ തന്നെ കുടുംബ വഴക്ക്, ഒറ്റപ്പെടലുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും കുട്ടികളെ ലഹരിയിലേക്ക് തള്ളി.
നാശത്തിലേക്ക് നയിക്കും. നമ്മുടെ ആയുസ്സിനെയും ചുരുക്കും. സമൂഹമാകെ നമ്മെ വെറുക്കും. ലഹരി പദാർത്ഥം ഉപയോഗം തീർത്തും നാശത്തിലേക്ക് നയിക്കും. നമ്മുടെ ആയുസ്സിനെയും ചുരുക്കും. സമൂഹമാകെ നമ്മെ വെറുക്കും. മയക്കുമരുന്നിൻ അടിമകളായ ദുഃഖത്തിലാകും ജീവിതം.
ഹെൽത്ത് ഇൻസ്പെക്ടർ അഭിലാഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വിദ്യാർത്ഥികളുടെ ലഹരി വിരുദ്ധ റാലിയും നടത്തി. ഷീന വി എസ് സ്വാഗതവും മുഹമ്മദ് ഷുഹൈബ് ടി കെ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.